കൂട്ടുകാരെ, ഇത് എന്റെ വഴുതന കായ്ച്ച് നിൽക്കുന്നതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഇതാ ഇഷ്ടം പോലെ കാ വന്നിട്ടുണ്ട്. ഒരു മൂട്ടിൽ ആണ് ഞാനിന്ന് കാണിക്കണത്. അത് ഞാൻ ഈ ഒരു മൂട്ടിൽ തൈ എനിക്കൊരു ഒരു പഴുത്ത വഴുതനങ്ങ ഒരാൾ തന്നതാണ്. അതിനെ ഞാൻ പാവി പൊടിപ്പിച്ചതാണ് ഈ നിൽക്കുന്നത്. അതിലൊരു തൈയാണ് ഈ നിൽക്കുന്നത്. അതിന് ഞാൻ ഈ തൈ നട്ടത് അടിവളമായിട്ട് കോഴിവളവും ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്കും ഇത്രയും കൂടെ മിക്സ് ചെയ്ത് അടിവളം കൊടുത്ത് തൈ നട്ട്. തൈ വളർന്നു വന്നപ്പോഴത്തേക്ക് അതിൽ ഫിഷ് അമിനോ ആസിഡ് കൊടുത്ത്, പിന്നെ ജൈവ സ്ലറി കൊടുത്ത്, ഇതൊക്കെയാണ് ഞാൻ ഇതിൽ കൊടുക്കണ വളം. ധാരാളം കായാണ് വരണത്. മെനക്കെട്ട് ഒരാഴ്ചയോളം എനിക്കിഷ്ടം പോലെ കാ പറിക്കാനുള്ളത് ഇതിൽ കിട്ടും. ഇതുപോലെ പിന്നെ ഇത്തിരി വലുതായി വന്ന ശേഷം ഞാൻ ചക്ക വെട്ടണ ചക്ക മടലൊക്കെ കൊണ്ടുവന്ന് ഇതിന്റെ മൂട്ടിൽ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കും. അതാണ് അതിന്റെ വളം. ഇത് വയലറ്റ് വട വഴുതലമാണ്. ഇതിപ്പോഴും നട്ടതേ ഉള്ളൂ, തൈയാണ്. ഓരോ കാ വീതം എല്ലാ കവരത്തിലും വന്നതേ ഉള്ളൂ. നിറച്ച് കായ്ച്ച് തുടങ്ങിയില്ല, എല്ലാ കവരത്തിലും ഓരോന്ന് വന്ന് തുടങ്ങിയതേ ഉള്ളൂ. വയലറ്റ് കളർ വഴുതനമാണിത്. പിന്നെ ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഇതാ ഈ ജമന്തി, ജമന്തി എന്നല്ല, ഞാൻ പണ്ടേ സൂര്യകാന്തി എന്നാണ് ഞാൻ ഇതിനെ പറയണത് തന്നെ. അത് ഞാൻ നടും. എന്താണെന്ന് വെച്ചാൽ അത് കീടങ്ങൾ വരില്ല ഇതിന്റെ ഇടയ്ക്ക് നട്ടാൽ. അങ്ങനെ മുളകിന്റെയും വഴുതനത്തിന്റെയൊക്കെ ഇടയ്ക്ക് ഞാൻ ഇതിന്റെ ഓരോ തൈ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.